വിനീതേട്ടനാണ്. വിനീതേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ് മലയാള സിനിമയിലേക്ക്. ഇപ്പോൾ പഴയ നടന്മാരിലേക്ക് നമ്മൾ കാസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ വിനീതേട്ടൻ്റെ ഒരു തിരിച്ചുവരവാണ്. സിനിമ പറഞ്ഞ പോലെ ഡയറക്ഷനൊക്കെ കുഴപ്പമില്ല. മലയാളത്തിൽ ആദ്യമായിട്ട് അദ്ദേഹം ചെയ്യുന്ന സിനിമയാണ്. ആ, ഒരു തമിഴ് ടച്ച് ഉണ്ടോയെന്ന് ഒരു സംശയമുണ്ട് സിനിമയ്ക്ക്. Average cinema, Average.
average. Mammukka എങ്ങനെയുണ്ട്? പൊളിച്ചാർന്നോ?
മമ്മൂക്ക നമുക്ക് പിന്നെ പറയേണ്ട കാര്യമില്ല. പുള്ളിക്ക് ഏത് ക്യാരക്ടറിനായാലും പുള്ളി ആ ആളായിട്ട് മാറുകയാണല്ലോ. കാരണം ഫൈറ്റും കുഴപ്പമില്ല, കണ്ടിരിക്കാം.
ഫൈറ്റോ? ഫൈറ്റ്
വലിയ വലിയ സിനിമ എന്നൊന്നും ഞാൻ ഒരിക്കലും അവകാശപ്പെടുന്നില്ല സുഹൃത്തെ. കാരണം അങ്ങനെ ഒരു അഭിപ്രായം നമ്മൾ കൊടുത്തിട്ട് നാളെ നമ്മൾ വീണ്ടും ഒരു നടന് വേണ്ടി റിവ്യൂ ചെയ്യുമ്പോൾ അത് മോശമാവും. കാരണം അത്ര വലിയ സിനിമയാണ്.
അത്രയും മോശം. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഗൗ- ഗൗതം വാസുദേവ മേനോൻ സിനിമ, ഒരു മമ്മൂട്ടി കമ്പനി.
ഉം. ഉം.
അത് ഇതുവരെ വന്ന പടങ്ങളൊക്കെ നല്ല ഹിറ്റായിരുന്നു മമ്മൂട്ടി കമ്പനിയിൽ വന്ന്.
ഉം.
പക്ഷെ അതിലൊക്കെ വേറെ വ്യത്യാസമായിട്ട് വെറും തല്ലിപ്പൊളി പടം.
ഉം.
ലാഗായി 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 കൊണ്ടുപോയി.
ഉം.
ഇന്റർവെല്ലിന് ശേഷം കുറച്ച് റെഡിയാവുമെന്ന് വിചാരിച്ചു, കുറച്ച് മെച്ചപ്പെടുമെന്ന് വിചാരിച്ചു. എവിടെ അവസാനം കൊണ്ട് എത്തിയിട്ട് ട്വിസ്റ്റാണെങ്കിൽ അതിനെക്കാട്ടി അപ്പുറം. ഇത്രയും തല്ലിപ്പൊളി പടം ഈ ആഴ്- ഈ ഇതിലിറങ്ങിയില്ല.
ഉം.
ജനുവരിയിൽ വന്ന ഒരുപാട് എന്താ പറയുക, ഒരു ജനുവരിയിൽ ഇറങ്ങിയ പടങ്ങളൊക്കെ ഏ- ഏകദേശം ഒരു കുറ്റാന്വേഷണ സംബന്ധമായിട്ടുള്ള പടങ്ങളാണ്. ഇപ്പോൾ രേഖാചിത്രമാണെങ്കിലും I D ആണെങ്കിലും അതൊക്കെ ഈ ഒരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലറാണ്.
ഉം. ഉം.
അതുപോലൊരു ഇൻവെസ്റ്റിഗേഷൻ ത്രില്ലർ ഇതിൽ പ്രതീക്ഷിച്ചിട്ടാണ് വന്നത്.
ആ.
ഇത് അവസാനമായിട്ട് ചളവായി.
ഉം.
അത്രയും നല്ല പൊളി പടാ. ഒരു വെറും ലാഗ്, കണ്ടിരിക്കാൻ കൊള്ളില്ല. നമ്മുടെ പൈസ ഒന്ന് മെച്ചം, അത്ര തന്നെ പൈസ പോയി.
ഉം. പെർഫോമൻസസ് ഒക്കെ എങ്ങനെയുണ്ട്? പെർഫോമൻസസ് മമ്മൂട്ടിയുടെയും അതേപോലെ തന്നെ ബാക്കിയുള്ള ആളുകളുടെയും പെർ പെർഫോമൻസുകൾ എങ്ങനെയുണ്ട്?
എങ്ങനെ
പെർഫോമൻസ്.
പെർഫോമൻസ് കുഴപ്പമില്ല. മമ്മൂട്ടിയുടെ ഒരു പെർഫോമൻസ് ഒക്കെ ഓക്കെ.
ആ.
പെർഫോമൻസ് നന്നായിട്ട് കാര്യമില്ലല്ലോ. മമ്മൂട്ടി എന്ന് പറഞ്ഞാൽ കാലങ്ങളായിട്ടുള്ള നടനല്ലേ.
ആ. ഉം.
അപ്പൊ പുള്ളിയുടെ പെർഫോമൻസിനെ കുറിച്ച് നമുക്ക് സംസാരമില്ല.
ഉം.
നമ്മൾ പടം കാണുന്ന ക- പടത്തിന്റെ സ്റ്റോറിയും അതിന്റെ ഇതും വെച്ചിട്ടല്ലേ, സ്ക്രീൻ പ്ലേ വെച്ചിട്ടല്ലേ നമ്മൾ പടം കാണുന്നത്.
ഉം. ഉം.
അതിപ്പോ മമ്മൂട്ടി ആയാലും ലാലേട്ടനായാലും അവരഭിനയം ഓക്കെ.
ഉം. ഉം.
പക്ഷേ പടത്തിന്റെ സ്റ്റോറിയും സ്ക്രീൻ പ്ലേ അല്ലെങ്കിൽ എന്ത് പടം? ഏത് ലാലേട്ടൻ വന്നിട്ട് ഏത് മമ്മൂട്ടി അഭിനയിച്ചിട്ടും കാര്യമില്ല. അപ്പം അത്രയും തല്ലിപ്പൊളി പടമാണ് ഡൊമിനിക്.
പൊതുവേ ഇതിന് പ്രൊമോഷൻ കുറവായിരുന്നു. അത് അതിനെക്കുറിച്ച് എന്താ തോന്നുന്നത്?
പ്രൊമോഷൻ ലാസ്റ്റ് ടൈമിൽ മമ്മൂട്ടി തുടങ്ങിയായിരുന്നു. ഒരു ആഴ്ച മുമ്പാണ് മമ്മൂട്ടി തുടങ്ങിയത് പ്രൊമോഷൻ.
ആ. ആ.
പ്രൊമോഷൻ കൊടുത്തിട്ടൊന്നും കാര്യമില്ലല്ലോ.
ഉം.
തിയേറ്ററിൽ വന്നിട്ടാണല്ലോ പടം തീരുമാനിക്കുക.
ഉം. ഉം.
ഈ ഫസ്റ്റ് ഷോ കഴിഞ്ഞാൽ തന്നെ പടത്തിന്റെ ഏകദേശം തീരുമാനമാവും. ആ തീരുമാനമാണ് നമ്മളൊരു അഭിപ്രായം. മമ്മൂട്ടി കമ്പനിയിലെ ആദ്യ പൊട്ടപ്പടം, അതിലപ്പുറം ഒന്നും പറയാനില്ല. അത്രയും തല്ലിപ്പൊളി പടം.
ഫൈറ്റിനെ കുറിച്ച് എന്താണ് പറയുന്നത്? ഫൈറ്റിനെ കുറിച്ച് എന്താണ് മമ്മൂക്കയുടെ?
ഫൈറ്റൊന്നും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം സാധാരണ.
ഫാൻസുകാരെ തൃപ്തിപ്പെടുത്തുന്ന ഒരു ഫൈറ്റാണോ?
ഫാൻസുകാർക്കൊന്നും തൃപ്തിപ്പെടാനൊന്നും ഒന്നുമില്ല ഇതിൽ. ഫാൻസുകാർക്കൊന്നും ഭ്രാന്ത് പിടിക്കും, അത്രയും തല്ലിപ്പൊളിയാണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് മമ്മൂട്ടി പൊട്ടപ്പടത്തോടെ തുടക്കം എന്ന് പറയാം. അതിന് ഈ വർഷം മുഴുവൻ പൊട്ടപ്പടം ഇറക്കാതിരിക്കട്ടെ. അടുത്ത ബസൂക്കൊക്കെ പ്രതീക്ഷയോടെ കാണുന്നുണ്ട്. ഇനിയിപ്പോ എന്താണ് അവസ്ഥ എന്ന് പറയാൻ പറ്റില്ല.
മൂവി നല്ല ഗംഭീര മൂവിയാണ്. ഒരു മമ്മൂക്ക നല്ലൊരു മരണമാസ് ലുക്കിന് തന്നെ പറയാം. പിന്നെ ഗൗതം വാസുദേവൻ സാർ ഗംഭീര ഡയറക്ട് ചെയ്തിട്ട് പിന്നെ മമ്മൂ മമ്മൂക്ക നമ്മുടെ തുറുപ്പ് ലെവലിലേക്ക് പോയി. കാരണം ഒരു മറട്ടോ, ഇതൊന്നും ഒരു കൊമേഴ്ഷ്യൽ സിനിമയാണെങ്കിലും സീരിയസ് സിനിമയാണ്. പക്ഷേ ഏഹ്, ഒരുപാട് പാട്ടുകളുടെ സീനുകളിൽ തമാശയായിട്ടൊക്കെ വരുന്നുണ്ട്. ഏഹ്, തമാശ കൂടെ തമാശയുണ്ട്, സീരിയസ് എലമെന്റ്സ് ഉണ്ട്, ഒരു കുറ്റേഷൻ കുറ്റന്വേഷണ സിനിമയ്ക്ക് വേണ്ട സീനുകളുണ്ട്. ഫൈറ്റും ഡാൻസും എല്ലാം കൂടെ മമ്മൂക്ക തസർക്കുകയാണെന്ന് പറയാം. ഗംഭീരമാണ്.
കാരണം ഇത്ര ഈ പ്രായത്തിൽ ഗംഭീര ഈ പ്രായത്തിൽ ഗംഭീര പെർഫോമൻസ് ചെയ്യാൻ അദ്ദേഹത്തിന് സാധിച്ചു. അതാണ് ഒരു മികവ്. മലയാളത്തിൽ നമ്പർ വൺ താരം മമ്മൂക്ക.
അല്ല, ഞാൻ ചോദിക്കട്ടെ, എന്ത് പ്രായം എന്ന് പറഞ്ഞാൽ മനസ്സിലായില്ല.
പ്രായം എന്ന് ഈ പ്രായത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായം തോന്നിക്കില്ല.
ഏഹ് പഴയ മമ്മൂക്കനെ കാണാൻ സാധിച്ചല്ല.
ഞങ്ങൾക്ക് ഇരുപത്തഞ്ച് വയസ്സായിട്ടാ തോന്നാറ്.
കാരണം നമ്മളിപ്പോഴും ചെറുപ്പക്കാരായിട്ട് കാണുന്ന ഒരു വ്യക്തിയാണ് മമ്മൂക്ക.
ഇവന് അറുപത് വയസ്സുണ്ടെങ്കിലും ഇരുപത്തഞ്ച് വയസ്സാണ്.
മമ്മൂക്ക എപ്പോഴും ആക്റ്റീവായിട്ട് നിൽക്കുന്ന മമ്മൂക്കയുടെ ഒരു
എന്തായാലും ഗംഭീരമായിട്ടുണ്ട്. നല്ലൊരു സിനിമയാണ്.
അത് മാത്രമല്ല, ഈ പടത്തിനകത്ത് നല്ല ട്വിസ്റ്റാണ്.
പാഷൻ കൊണ്ട് തന്നെയാണ്.
ഫൈറ്റ് എങ്ങനെ ഉണ്ടായിരുന്നു?
ഏഹ് ഫൈറ്റ് കുഴപ്പമില്ലല്ലോ, കണ്ടിരിക്കാൻ പറ്റുന്ന ഫൈറ്റാണ്.
ഫൈറ്റ് കണ്ടിരിക്കാൻ പറ്റുന്നതാണോ?
പിന്നെ ഫൈറ്റ് അല്ലേ, വയലൻസ് ഉണ്ട് ഇതിനകത്ത്, കുഴപ്പമില്ല, കണ്ടിരിക്കാൻ പറ്റും.
പിന്നെ ഗൗതം വാസുദേവ സാറിന്റെ നല്ലൊരു സിനിമയാണ്. അദ്ദേഹത്തിന്റെ എല്ലാ സിനിമകളും നമ്മൾ കാണാറുണ്ട്.
പിന്നെ സിദ്ദിഖിന്റെ പെർഫോമൻസ് കുഴപ്പമില്ല, അതൊരു വെറൈറ്റിയാണ്.
നല്ലൊരു ഗംഭീര സിനിമ, അടിപൊളി. എല്ലാവരും കാണാം. പിന്നെ സുരേഷ് ഗോപിയുടെ മകൻ ഗോകുലാണ് നല്ല പെർഫോമൻസ്. എല്ലാവരും അടിപൊളിയായിട്ട് ഗംഭീര സിനിമ.
ഇരുന്ന് കാണാൻ ലാഗാണ്. ആദ്യം ഫസ്റ്റ് ഹാഫ് ലാഗായിട്ട് തോന്നും, പക്ഷെ അത് കാര്യമാക്കരുത്. എല്ലാ സിനിമയും ഇങ്ങനെയൊക്കെയാണ് വരുന്നത്. മസ്റ്റ് വാച്ചാണ്. ഫാമിലി ആയിട്ടൊക്കെ ഇരുന്ന് കാണേണ്ട സിനിമയാണ്. സെറ്റാണ്, വൈബാണ്.